ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇന്ന് നമ്മൾ പറയണ 14-ാമത്തെ അധ്യായമാണ്. ഏകാദശത്തില് 14-ാമത്തെ അധ്യായത്തില് ഉദ്ധവർ ചോദിക്കുകയാണ്, ഭഗവാനെ, ഏറ്റവും ശ്രേയസ്സായിട്ടുള്ള കാര്യമാണ് എന്ത്? മോക്ഷപ്രാപ്തി. ഈ മോക്ഷം കിട്ടാൻ വേണ്ടി പലരും പല കാര്യങ്ങളാണ് ചെയ്യണത്. ചിലവര് യോഗം ചെയ്യുന്നു, സാംഖ്യം, തപസ്, ദാനം, വ്രതം, അങ്ങനെ ഓരോരുത്തരും ഓരോന്നാണ് ചെയ്യണത്. അതില് അങ്ങനെ പലരും പലതും ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഉണ്ടാവണത്? അതിൽ ഏറ്റവും നല്ല മാർഗം ഏതാണ് എന്നൊക്കെയാണ് ഉദ്ധവർ ചോദിക്കുന്നത്. അപ്പോ ഭഗവാൻ അതിന് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പലരും പലതും ചെയ്തിട്ടൊന്നും കാര്യമില്ല ഉദ്ധവ. എന്ത് ചെയ്താലും പല ആചാര്യന്മാരും പല തരത്തിൽ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ടാണ് അവരത് ചെയ്യണേ. വേദത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് എല്ലാതും ചെയ്യേണ്ടത്. വേദം പക്ഷേ ആചാര്യന്മാര് അവരവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കുന്നത് കൊണ്ട് വേദത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമല്ല പലപ്പോഴും സംഭവിക്കണം. അതുകൊണ്ടാണ് എന്ത് പാകണ്ട മതം പോലും ഉണ്ടായത് എന്നാണ് പറയണത്. വേദത്തിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ അവർക്ക് അറിയാത്തത് കൊണ്ട് അവരങ്ങോട്ട് വ്യാഖ്യാനിക്കും. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ അബദ്ധങ്ങൾ ഉണ്ടായെന്ന്. അബദ്ധം കൊണ്ടുള്ള പല പ്രവചനങ്ങളും ഉണ്ടാവുകയാണ്. അങ്ങനെ ഉണ്ടാവുമ്പോൾ അതിലൊന്നും ചെന്ന് പെടാതെ ഉദ്ധവൻ ശ്രദ്ധിക്കണം എന്നാണ് പറയണത്. അതിലൊന്നും ചെന്ന് പെടേണ്ട, ഉദ്ധവൻ ശ്രദ്ധിച്ചോളൂ. എന്നിട്ട് എന്ത് ചെയ്യണം? ഇതിലേറ്റവും നല്ല മാർഗം ഭക്തി മാർഗമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുക. ഭക്തിക്കാകുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല. സത്സംഗത്തിന് ചെന്നിരിക്കുക, ഭക്തി ഉണ്ടാവുക. അങ്ങനെ ഉള്ള ഭക്തി മാർഗമാണ് ഏറ്റവും നല്ല മാർഗം. അതിൽ ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താ? യാതൊന്നും ആവശ്യമില്ലാത്ത കണ്ടുള്ള ആൾക്കാരെ തന്നെയാണ് പറയണേ. അകിഞ്ചനൻ, ശാന്തൻ, സമചിത്തൻ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് ആര്? ഭക്തനെ. അങ്ങനെയുള്ള ഭക്തന്മാരെയാണ്. അവരോട് ചെന്നിട്ട് എന്തെങ്കിലും വേണോന്ന് ചോദിച്ചാൽ അവർക്ക് വേണ്ട. അവർക്ക് സ്വർഗവും വേണ്ട, നരകവും വേണ്ട, ഒന്നും വേണ്ട. യാതൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും വേണ്ട. നിങ്ങൾക്ക് കുറച്ച് എന്താ പറയുക കാശ് തരാന്ന് പറഞ്ഞാൽ അവർ പറയും എനിക്ക് വേണ്ട. എന്ത് കൊടുക്കാന്ന് പറഞ്ഞാലും ഇനിയിപ്പോ എന്താ പറയുക, സ്വർഗം തരാൻ നിങ്ങളെന്നെ ഞാൻ ഉടലോടെ സ്വർഗത്തിൽ കൊണ്ടുവന്ന് വെച്ച് പറഞ്ഞാൽ അവർ പറയും എനിക്ക് സ്വർഗത്തിലേക്കൊന്നും പോകണ്ട, ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നോളാം എന്ന് പറയും. അങ്ങനെ യാതൊന്നും വേണ്ട എന്ന് പറയുന്ന അങ്ങനെയുള്ള ഭക്തന്മാർ കുറേ ഉണ്ട്. അവർക്ക് ഭഗവാനെ ഇങ്ങനെ ധ്യാനിച്ചും കൊണ്ടിരുന്നാൽ മതി. അവരാണ് എന്ത് ചെയ്യുക? കഥ കേൾക്കുക, നാമകീർത്തനം ചെയ്യുക, സ്വരൂപത്തെ ധ്യാനിക്കുക, ഇതൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഭക്തി ഉണ്ടാവും. ഇതൊക്കെ ചെയ്താൽ തന്നെ ഭക്തി ഉണ്ടാവും. അങ്ങനെയുള്ള ഭക്തന്മാർ അവർക്കുണ്ടാവുന്ന ഒരാനന്ദം പറയാൻ പറ്റില്ല. അത്ര ആനന്ദത്തിലിരിക്കണ അവരോട് ചെന്നിട്ട് വേറൊരു സുഖം തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂട്ടാക്കുവോ? അവർ കൂട്ടാക്കില്ല. അവർ പറയും എനിക്ക് യാതൊന്നും ആവശ്യമില്ല എന്ന് പറയും. അങ്ങനെയുള്ള ഭക്തന്മാരുടെ പിന്നാലെ നടക്കും ഞാൻ ഉദ്ധവ എന്നാണ് പറയണത്. അതെന്തിനാ? അവർ വീഴുമ്പറ്റെ പിടിക്കാനാണോ? അല്ല, അവർ വീഴില്ല. അങ്ങനെയുള്ള ആൾക്കാർ വീഴുന്ന പ്രശ്നമില്ല. അവരുടെ പിന്നാലെ ഞാൻ നടക്കണത് എന്തിനാ? ഞാന് അവരുടെ പിന്നാലെ നടക്കണത് എനിക്കൊരു പരിശുദ്ധി വേണ്ടേ? അവരുടെ ആ കാൽപ്പൊടികളെ എൻ്റെ തലയിൽ വീഴാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരുടെ പിന്നാലെ നടക്കണേ. അങ്ങനെ യാതൊന്നും ആവശ്യമില്ലാത്ത ഭക്തന്മാരുടെ പിന്നാലെയാണ് ഞാൻ നടക്കുക. അവർക്ക് എന്ത് ചോദിച്ചാലും അവർക്ക് വേണ്ട. അവരുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകണ പ്രശ്നമില്ല. അങ്ങനെയുള്ള ആൾക്കാരുടെ പിന്നാലെയാണ് ഞാൻ ഉണ്ടാവുക എന്ന് പറയുക. അതങ്ങനെ പരമഭക്തിയുടെ മാക്സിമം എത്തണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ കാണാൻ നിന്ന് ഡാൻസ് കളിക്കണ കാണാം, ചിലപ്പോൾ ചാടി തുള്ളണ കാണാം, ചിലപ്പോൾ ഉറക്കം ഒരു ഭാഗത്തിരുന്ന് നിലവിളിക്കണ കാണാം, ഉറക്ക അട്ടഹസിച്ച് ചിരിക്കണ കാണാം. അങ്ങനെയൊക്കെ പലതും അവർ ചെയ്തു എന്ന് വരും. അതൊക്കെ ഭക്തിയുടെ മാക്സിമം എത്തുമ്പോഴാണ് അതൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഈ ത്രൈലോക്യത്തിലുള്ള ഒരു സുഖവും അയാൾക്ക് വേണ്ട. അതുകൊണ്ട് ഈ ഭക്തി മാത്രമേ ആവശ്യമുള്ളൂ. അതിന് സ്വരൂപധ്യാനം. ആ ഭക്തൻ ഒരു ചണ്ടാളനായാൽ പോലും അവൻ ഏറ്റവും ഉത്തമനായിത്തീരുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഭക്തി സിദ്ധിക്കാൻ സ്വരൂപധ്യാനം വളരെ നല്ലതാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ ചോദിച്ചു, ഈ സ്വരൂപത്തിനെ ധ്യാനിക്കുക എങ്ങനെയാണെന്ന് ചോദിക്കുക.
അപ്പൊ പറഞ്ഞു യമനിയമാദികൾ പഠിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഇരിക്കാനുള്ള ഒരു ശീലം, ആസനം, യോഗ അതൊക്കെ പഠിക്കണം. ആ ആസന ജയമൊക്കെ വരുത്തി കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുക. എന്നിട്ടാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. എവിടുന്ന് തൊട്ടിട്ട്? പാദം മുതൽ ശിരസ് വരെയും ശിരസ് തൊട്ട് പാദം വരെയും ധ്യാനിക്കണം. കേശാദിപാദവും പാദാദികേശവും ധ്യാനിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഭഗവാനെ ധ്യാനിക്കും. ഇങ്ങനെ പിന്നെ ഭഗവാനെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തുണ്ട്? ഞാൻ ഭഗവാനെ ധ്യാനിക്കുന്നു എന്നുള്ള മൂന്ന് ഭാവമുണ്ട്. ഞാനുണ്ട്, ഭഗവാനുണ്ട്, ധ്യാനിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. ഈ മൂന്ന് ഭാവത്തിലുള്ള ഭഗവാൻ ഒഴികെയുള്ള ഞാനും ധ്യാനിക്കുക എന്നുള്ള ആ ഭാവവും ആ ഭഗവാനിലേക്ക് ലയിച്ചു ചേരണം എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അങ്ങനെ പറഞ്ഞും കൊണ്ടാണ് ഈ ഭാഗം ഇങ്ങനെ പറയുമ്പോൾ പറയണേക്കാം, മഹാത്മാക്കള് പൂന്താനം കഥ വിസ്തരിക്കുകയാണ്. അപ്പൊ പറഞ്ഞത്രേ, ഭഗവാൻ പിന്നാലെ നടക്കത്രേ, ഇങ്ങനെയുള്ള ഭക്തന്മാരുടെ പിന്നാലെ ഭഗവാൻ നടക്കും അത്രേ എന്നങ്ങോട്ട് പറഞ്ഞു. ഉറപ്പിച്ച് പറഞ്ഞില്ല നടക്കുന്നു. ഇപ്പൊ ഭഗവാൻ വിചാരിച്ചു, ആഹാ ഇയാൾക്കൊരു സംശയമുണ്ടോ, എന്നാ ഒന്ന് തീർത്തു കൊടുക്കണല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒന്നും മിണ്ടിയില്ലല്ലോ. കുറച്ചു ദിവസം കഴിഞ്ഞു ഇവിടെ കോഴിക്കോട് സാമൂതിരിയുടെ അവിടെ വായന കഴിഞ്ഞ് വരിക. സാമൂതിരിയുടെ അവിടെ വായന കഴിഞ്ഞ് വരുന്ന സമയത്ത് തിരുമാന്താംകുന്ന് വഴി ഇങ്ങനെ വരികയാണ്. അങ്ങനെ വന്ന് നേരെ എന്താ പറയുക, അവിടെ കുറച്ച് ദൂരം എത്തിയപ്പോൾ അവിടെ ഒരു ചെറിയ കുറ്റിക്കാട് മാതിരി സ്ഥലമുണ്ട്. ആ കാട്ടിക്കൂടെ അങ്ങോട്ട് കടന്നിട്ട് വേണം ഗുരുവായൂർക്ക് വരികയാണ്. ഇപ്പൊ രാത്രിയായിരുന്നു സമയം. അപ്പോഴാണ് നാല് കള്ളന്മാരും ഇങ്ങോട്ട് ചാടി വന്നു. പൂന്താനത്തിനെ കൊല്ലുമെന്ന്. അവർ ചാടി വന്നപ്പോഴൊന്നും പൂന്താനത്തിന് പേടിയൊന്നും ഉണ്ടായില്ല കേട്ടോ. ആദ്യം പൂന്താനം പറഞ്ഞു, ഒക്കെ എടുത്തോളൂ, നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്, ഇതൊക്കെ അല്ലേ വേണ്ടത്, ഇതൊക്കെ എടുത്തോളൂ. ആ ഭാണ്ടൊക്കെ തട്ടിപ്പറിച്ചു, ഒക്കെ എടുത്തോളാൻ പറഞ്ഞു. പറഞ്ഞു, ആ ഗ്രന്ഥമുണ്ട്, അത് നിങ്ങൾക്ക് ആവശ്യമില്ലല്ലോ, അതങ്ങോട്ട് തന്നാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട, മുഴുവൻ കൊണ്ടുക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഗ്രന്ഥം, ഓ ശരി ഗ്രന്ഥം തരാം എന്ന് പറഞ്ഞിട്ട് ഈ കള്ളന്മാർ വേഗം ഈ ഗ്രന്ഥമൊക്കെ കൊടുത്തു. ആ ഗ്രന്ഥം പിടിച്ചിട്ട് നാമവും ജപിച്ചിട്ട് യാതൊരു ഭാവഭേദവും ഇല്ലാണ്ട് പൂന്താനം ഇങ്ങനെ നടക്കാൻ തുടങ്ങിയപ്പോഴാണ് അതിൽ നിന്നും അവർക്ക് മാനവേദന്റെ മുദ്രയുള്ള ഒരു മോതിരം കിട്ടി. കാരണം അത് പൂന്താനത്തിന് അവിടുന്ന് രാജാവ് വായന കഴിഞ്ഞ് വരുമ്പോൾ സമ്മാനം കൊടുത്തതാണേ. അതും കൊണ്ടാണ് ഇത് കണ്ടപ്പോൾ തോന്നി രാജാവിൻ്റെ സ്വന്തം ആളാണ്, നാളെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യം പോക്കാണ്. കള്ളന്മാർക്ക് തോന്നി. കള്ളന്മാരെന്ത് ചെയ്തു, തങ്ങളെ പറ്റാ പറ്റില്ല, തങ്ങളെ കൊന്നു കളയുക എന്നുള്ള ഒരു ഘട്ടം അങ്ങോട്ട് എത്തി. പൂന്താനത്തിന് ഉറപ്പായി ഇനി ഇവിടുന്ന് രക്ഷയില്ലാണ്. ഇപ്പൊ ഒരു വിളി വിളിച്ചിട്ടുണ്ട് പൂന്താനം, കാത്തൊരാകെ ജരക്ഷണേ, എവിടെ പോയിരിക്കണേ ആ ആനയെ രക്ഷിക്കാനുള്ള ആ ത്വര എവിടെ? ആ ദ്രൗപദിയെ രക്ഷിക്കാനുള്ള ത്വര എവിടെ? ഞാനിവിടെ കഷ്ടത്തിലായി കിടക്കുമ്പോ ആ ത്വരയുള്ള ഭഗവാനെ അങ്ങെവിടെ? ഒരു വിളി വിളിച്ചപ്പോ പിന്നെന്നാണ് വന്നിങ്ങനെ. കുതിരക്കുളമ്പടി തിടുക്കം എന്നാണ് അതിന് പറയുക. ത്വര എന്നുള്ള എൻ്റെ മലയാള വാക്ക് തിടുക്കം എന്നാണ്. ഈ തിടുക്കം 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 എന്ന് വേഗം വേഗം പറഞ്ഞാൽ കുതിര കുളമ്പടിച്ച് വരുന്ന ശബ്ദം മാതിരി തോന്നുന്ന പറയണേ. മഹാത്മാക്കള് അങ്ങനെ കഥ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു കഥ ഇവിടെ പറയണമെന്ന് മാത്രം. അപ്പോ തിടുക്കം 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 പിന്നെന്നാ അങ്ങനെ വന്നതാരാ? മങ്ങാട്ടച്ഛൻ. ഒന്നും ഉണ്ടായില്ല, വാളൊന്ന് വീശുന്ന കണ്ടു, നാല് കള്ളന്മാരുടെയും തല തെറിച്ചു പോണതും കണ്ടു, ഇത്രേ ഉണ്ടായുള്ളൂ. പൂന്താനം കണ്ണു അടച്ച് നിൽക്കുകയാണ്. പൂന്താനത്തിനെ കുലുക്കി വിളിച്ചിട്ട് മങ്ങാട്ടൻ ചോദിച്ചു, എന്താ പൂന്താനം പേടിച്ചോ ചോദിച്ചു. അല്ല, കുറച്ചൊന്ന് പേടിച്ചുവേ, പേടിക്കാണ്ടിരിക്കുവോ കള്ളന്മാർ കൊല്ലാൻ വന്നാൽ? ആ അത് സാരില്ല, അവരുടെ തലയൊക്കെ പോയി, നമുക്ക് പോവാ. എവിടേക്കാണാവോ, ഇല്ലത്തേക്കാണോ അതോ ഞാൻ ഗുരുവായൂർക്ക് പോവാണ്, അവിടെ കുറച്ച് കാര്യമുണ്ട് അന്വേഷിക്കാൻ പോവാണ്. ഇല്ലത്തേക്കാണെന്ന് വെച്ചാൽ ഇല്ലത്തേക്ക് പോവാം, അവിടെ ഇറക്കി വിട്ടുതരാം എന്ന് പറഞ്ഞു. പറഞ്ഞു, അല്ല ഞാൻ ഇല്ലത്തേക്കല്ല, ഞാനും ഗുരുവായൂർക്ക് തന്നെ, എന്നെ ഗുരുവായൂർക്ക് കൊണ്ടുപോയാൽ മതി പറഞ്ഞു. ശരി എന്നും പറഞ്ഞ് ഈ ഭാണ്ഡക്കെട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ ഗുരുവായൂർ തെക്കേടയിൽ കോലത്തെ പഠിക്കല് ഇപ്പൊ കേശവനാന നിൽക്കണോടത്ത്, ഇപ്പൊ കേശവനാനോട് പറയുമ്പോണ്ടല്ലോ അവിടെ കൊണ്ട് പൂന്താനത്തിനെ ഇറക്കി വിട്ടു. ആ പൂന്താനത്തിനെ ഇറക്കി വിട്ട സമയത്ത് പൂന്താനം ആ മാനവേദൻ കൊടുത്ത ആ മോതിരം ഈ മങ്ങാട്ടച്ഛൻ്റെ വിരലും ഇട്ടുകൊടുത്തു. അയ്യ, മങ്ങാട്ടച്ഛൻ പറഞ്ഞു ഒന്നും വേണ്ട, പറ്റില്ല എന്ന് പറഞ്ഞ് മങ്ങാട്ടച്ഛൻ്റെ വിരലിൻ്റെ മുകളിൽ ആ മോതിരം ഇട്ട് കൊടുത്തു. എന്നാ ശരി പൂന്താനം, നാളെ ഞാനും വരാം, നിർമ്മാല്യത്തിനൊക്കെ കാണാം നമുക്ക് എന്നൊക്കെ പറഞ്ഞ് മങ്ങാട്ടച്ഛൻ ആയുള്ള കാര്യം നോക്കിപ്പോയി. പൂന്താനം നേരെ അമ്പലത്തിക്കും പോന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ മേശാൻ നമ്പൂതിരിക്കൊരു സ്വപ്നം കാണലുണ്ടായിന്നാ പറഞ്ഞത്. നാളെ വെളിച്ചാകുമ്പോൾ ഒന്ന് നോക്കുമ്പോഴേ എൻ്റെ കയ്യിലൊരു മോതിരം ഉണ്ടാവും, ആ മോതിരം പൂന്താനം നിൽക്കുന്നുണ്ടാവും അവിടെ, അയാൾക്ക് കൊടുത്തോളൂ കേട്ടോ എന്ന് പറഞ്ഞു. ശരി എന്ന് അത് പറയലും മേശാന്തിയമ്പൂരി ഉണരലും ഒക്കെ പെട്ടെന്ന് കഴിഞ്ഞു. വെളിച്ചാകുമ്പോൾ മേശാന്തിയമ്പൂരി കൂടിയൊക്കെ കഴിഞ്ഞു എന്ന് നോക്കുമ്പോൾ നിർമ്മാല്യമാരാ നോക്കുമ്പോൾ പറഞ്ഞ മാതിരി കയ്യിലൊരു മോതിരം ഇരിക്കണ്ടേ. ആ മോതിരം എടുത്ത് പൂന്താനത്തിന് കൊടുക്കും ചെയ്തു. പൂന്താനല്ലേ അവിടെ വന്നിട്ട് ചോദിച്ചു പ്രസാദം കൊടുക്കുമ്പോൾ എന്തൊന്നും കൂടി ഉണ്ട്. അപ്പോൾ പറഞ്ഞു, ആ പൂന്താനം പറഞ്ഞു, അല്ല ഇതിൽ എന്തോ പെട്ടിട്ടുണ്ട്, തിലകൊറ്റയാ തോന്നുന്നുണ്ട്, ഇതൊന്ന് അങ്ങോട്ട് എടുത്തോളൂ. അപ്പം മേശാന്തി പറഞ്ഞു, ഇത് തിലകൊന്നല്ല, പൂന്താനത്തിന് തരാൻ പറഞ്ഞതാണ്, മോതിരാണ്, ഭഗവാൻ തരാൻ പറഞ്ഞിട്ടുണ്ട്, കയ്യിലുണ്ടാവുന്നാ പറഞ്ഞത്.
അത് പറഞ്ഞോടുകൂടിയാണ് ആ പൂന്താനം ആ മോതിരം ഒന്ന് വിളക്കത്തിന്റെ വെളിച്ചത്തിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട്, വിളക്ക് കത്തിച്ച് വെളിച്ചല്ലേ ഉള്ളൂ, അവിടെ കൊണ്ടുപോയിട്ടൊന്ന് നോക്കിയത്. അപ്പോഴാ മനസ്സിലായി ഇന്നലെ താൻ മങ്ങാട്ടച്ഛനെ ഇട്ടുകൊടുത്ത മോതിരമാണ്. അപ്പോഴാ മനസ്സിലായത് പൂന്താനത്തിനെ പിന്നാലെ നടക്കും എന്നുള്ള കാര്യം. മങ്ങാട്ടച്ഛനായി വന്നത് വേറെ ആരുമല്ല, ഭഗവാൻ തന്നെയാണ് എന്ന് പൂന്താനത്തിനങ്ങോട്ട് ബോധ്യാക്കി അങ്ങോട്ട് കൊടുത്തു. അങ്ങനെയാണ് ഭഗവാൻ പിന്നാലെ നടക്കും. അങ്ങനെയുള്ള അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? പൂന്താനം എന്താ ചെയ്തത്? നാമം ജപിക്കുക മാത്രം. പൂന്താനം ഒന്നും ചെയ്തില്ല. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന അതല്ലേ പൂന്താനം നാമം ജപിച്ചുള്ളൂ. പൂന്താനം അങ്ങനെ കുറേ നാമം ജപിച്ച് കുറേ കഴിഞ്ഞപ്പോൾ പൂന്താനത്തിന് എന്ത് പറയാറായി? ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. ഇത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താ മനസ്സിലാവുക? കുറേ കഴിഞ്ഞപ്പോൾ ചോദിച്ചിട്ടുണ്ടാവില്ലേ ഭഗവാൻ, പൂന്താനം മരിച്ചുപോയ ഉണ്ണീനെ അങ്ങോട്ട് തരണോന്ന്? പൂന്താനം പറഞ്ഞു വേണ്ട കേട്ടോ, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കണ സമയത്ത് എന്തിനാ എനിക്കിനി വേറെ കുട്ടികളെന്ന് ചോദിച്ചത്. അതേമാതിരി ചോദിക്കാൻ നമുക്കും ആവണം. അതിനെന്താ, നാമം ജപിക്കൂ, അതന്നെയാ പറഞ്ഞ സ്വരൂപം ധ്യാനിക്കൂ, നാമം ജപിക്കൂ, കഥാശ്രവണം, നാമസങ്കീർത്തനം, അത് ധ്യാനം, സ്വരൂപധ്യാനം ഇതന്നെയാ പറഞ്ഞിട്ടുള്ളൂ ഭഗവാനും. വേറൊന്നും ഭഗവാൻ എപ്പോഴും ഇത് മാത്രമേ പറയാറുള്ളൂ കേട്ടോ. ഏകാദശം ആദ്യം മുതൽ അവസാനം വരെ എടുത്ത് വായിച്ചു നോക്കിക്കോളൂ. നാമം ജപിക്കൂ, നാമം ജപിക്കൂ എന്ന് മാത്രമാണ് ഭഗവാൻ പറയണേ. അത് നമ്മളങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ ശരിയായി. നമ്മൾ ചെയ്യാത്തൊരു കാര്യമാണ് എന്ത്? നാമം ജപിക്കുക എന്നുള്ളത്. അങ്ങനെ അതും പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം. അതുകൊണ്ട് നമ്മളെല്ലാവരും സ്വരൂപധ്യാനം വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം. കേശാദിപാദവും പാദാദികേശവും ധ്യാനിക്കണം, കഥ കേൾക്കണം, നാമസങ്കീർത്തനങ്ങൾ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഇന്ന് അധ്യായം 15 നമ്മൾ പറയണത്. ഏകാദശത്തിലെ 15-ാമത്തെ അധ്യായം. അതിലെന്താ പറയണേ? ധ്യാനിക്കൊണ്ടിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞ അധ്യായത്തിൽ. കേശാദിപാദവും പാദാദികേശവും ധ്യാനിക്കണം ഭഗവാനെ. അപ്പം അങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും സിദ്ധികൾ ഉണ്ടാവും എന്ന് കേട്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ് ഉദ്ധവൻ. അപ്പം ആ സിദ്ധികളെ പറഞ്ഞു ഉണ്ടാവും, സിദ്ധികളുണ്ടാവും. അതെന്തൊക്കെയാണ് എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആദ്യമായിട്ട് അഷ്ടൈശ്വര്യ സിദ്ധികൾ എന്ന് പറഞ്ഞിട്ട് 8 എണ്ണം പ്രധാനമായിട്ടുണ്ട്. ധാരാളം സിദ്ധികളുണ്ടാവും. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് എന്ത്? അഷ്ടൈശ്വര്യ സിദ്ധികൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അതെന്തൊക്കെയാ ചോദിക്കുമ്പോൾ അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാഗാമ്യം, ഈശിത്വം, വശിത്വം എന്നിങ്ങനെയാണ് 8 എണ്ണമാണ് ഉണ്ടാവുക എന്ന് പറയാം. അത് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതാവുക, വലുതാവുക, പിന്നെ ഖനം കൂട്ടുക, ഖനം കുറയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള സിദ്ധികളെ കുറിച്ചിട്ട്. വശിത്വം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ആകർഷിക്കുക, അങ്ങനെയൊക്കെയുള്ള സിദ്ധികളാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ പറയുക, ഒരു തടസ്സവും ഇല്ലാണ്ട് എല്ലാ കാര്യങ്ങളും സാധിക്കുക, പിന്നെ തൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് ബാക്കിയുള്ളവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കുക, ഇതിനൊക്കെയാണ് ഓരോ സിദ്ധികൾ എന്ന് പറയണം. അങ്ങനെയുള്ള സിദ്ധികളൊക്കെ ഉണ്ടാവും. അതാണ് അഷ്ടൈശ്വര്യ സിദ്ധികൾ എന്ന് പറയണം. ഇതുകൊണ്ടൊന്നും വലിയ, അത് കഴിഞ്ഞാൽ പിന്നെയും കുറേ സിദ്ധികളുണ്ടാവും. അതിലുള്ളതാണ് എന്താ ദൂരശ്രവണം, മനോജവം, കാമരൂപം, പരകായപ്രവേശം, സ്വച്ഛന്ത മൃത്യു, പിന്നെ ദേവന്മാരോടു കൂടിയുള്ള ക്രീഡ, സങ്കല്പസിദ്ധി, എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സിദ്ധികളുണ്ടാവും. ആ സിദ്ധികളൊക്കെ പരചിത്തജ്ഞാനം, അന്യാധിഭൂതങ്ങളുടെ ബാധല്യായ സർവത്ര വിജയം തുടങ്ങിയിട്ടുള്ള കുറേ സിദ്ധികൾ നമുക്കുണ്ടാവും. അപ്പൊ ഭഗവാൻ പറയാ ഉദ്ധവരോട്, ഈ സിദ്ധികളൊന്നും നമുക്ക് ആവശ്യമില്ല. ആവശ്യമില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇതുകൊണ്ടൊക്കെ ഉപജീവന മാർഗത്തിന് പറ്റും എന്നല്ലാണ്ട് വേറൊന്നും. ഇപ്പൊ ആകാശഗമനമൊക്കെ ഉണ്ടായില്ലേ, ആകാശത്തിൽ കൂടെ ഒരാളിങ്ങനെ പോവുക, കണ്ടു കഴിഞ്ഞാൽ വലിയ സന്തോഷമായി. നമുക്ക് അതിനു വേണ്ടിയിട്ട് എന്താ പറയുക, ഇതാ അയാൾ ഇന്നെത്ര മണിക്ക് ആകാശത്തിൽ കൂടെ നടക്കും എന്നൊക്കെ ടിക്കറ്റ് വെച്ചിട്ട് പിരിക്കാം എന്നല്ലാണ്ട് വേറെ ഒരു കാര്യവും ഇല്ല. ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല ഉദ്ധവ, എന്നിൽ ഭക്തി വർദ്ധിപ്പിക്കൂ, അല്ലാണ്ട് ഒരു കാര്യവുമില്ല. അത്യാവശ്യമാണെങ്കിൽ മാത്രം ഈ സിദ്ധിയെ ഞാൻ തരും, ആവശ്യമില്ലെങ്കിൽ അതിൻ്റെ ഒന്നും കാര്യമില്ല, ഭക്തി വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് ഭഗവാൻ വീണ്ടും ഉദ്ധവരോട് പറയാം. ഈ സിദ്ധി കൊണ്ട് ഒന്നും പറ്റില്ല, മറ്റുള്ളവരെ കൊണ്ട് മറ്റുള്ളവർക്ക് അത്ഭുതപ്പെടുത്താൻ പറ്റുന്നല്ലാണ്ട് ഇതുകൊണ്ട് എന്നെ പ്രസാദിപ്പിക്കാന്നോ വേറൊന്നും വിചാരിക്കണ്ട.
അതുകൊണ്ട് ഈ സിദ്ധിയൊന്നും ഭക്തന് ആവശ്യമില്ല അതൊന്നും. അതുകൊണ്ട് ഞാനങ്ങനെ കൊടുക്കലും പതിവില്ല. അങ്ങനെ അതുകൊണ്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് വേണ്ടത് എന്താ? ഭക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചോളൂ എന്ന് ഭക്തവത്സനായ ഭഗവാൻ ഉദ്ധവനോട് പിന്നെയും പറയുകയാണെന്ത്, ഈ സിദ്ധികളൊന്നും ആവശ്യമില്ല, ഭക്തി സമ്പാദിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.